Hello friends, welcome back to our channel. മലയാളികളുടെ ഇഷ്ട വിഭവമാണ് പഴംപൊരി. ഇത് എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായി നമ്മളുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുകയും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതിനായി ആദ്യം തന്നെ പഴംപൊരിക്കുള്ള ബാറ്റർ തയ്യാറാക്കി എടുക്കണം. ഞാനിവിടെ ചെറിയ ബൗളാണ് എടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഒന്നര കപ്പ് അളവിൽ മൈദ എടുത്തു. ഇതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ഞാനിവിടെ ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് സ്പൂൺ ഇടാവുന്നതാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും ഒരു നുള്ളു ജീരകം കൂടെ ചേർക്കുക. ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളമൊഴിച്ച് ബാറ്റർ തയ്യാറാക്കിയെടുക്കുക.
വെള്ളമൊഴിക്കുമ്പോൾ അധികം തിക്കും എന്നാൽ നല്ല ലൂസും അല്ലാത്ത ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ശേഷം ബാറ്റർ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇവിടെ പഴംപൊരിക്ക് നമ്മൾ നാല് ഏത്തയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഓരോ ഏത്തയ്ക്ക നമ്മൾ മൂന്നായിട്ടോ അല്ലെങ്കിൽ നാലായിട്ടോ നമുക്ക് പീസായിട്ട് മുറിച്ചെടുക്കാം. ബാറ്ററിൽ എല്ലാ പീസും നന്നായി മുക്കിയെടുക്കുക. പഴംപൊരിക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായോ എന്നറിയാനായിട്ട് അതിൽ ശകലം മാവൊന്നൊഴിച്ച് നോക്കുക. ശേഷം ഓരോ പീസായിട്ട് പൊരിച്ചെടുക്കുക. വളരെ പെട്ടെന്നും സ്വാദിഷ്ടവുമായി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു അടിപൊളി ഐറ്റമാണ് പഴംപൊരി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.